പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, മുല്ലപ്പൂമ്പടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം ഒരു സൗരഭ്യം എന്ന ചൊല്ലി കേട്ടിട്ടില്ലേ? മഹാന്മാരായ ആളുകളുമായുള്ള സമ്പർക്കം അവരുടെ നല്ല ഗുണങ്ങൾ നമ്മളിൽ എത്തിച്ചേരുവാൻ കാരണമാകും. മഹാന്മാരുമായിട്ടുള്ള സഹവാസത്തിലൂടെ സാധാരണക്കാർക്കും ഉന്നതിയിലെത്താൻ സാധിക്കും എന്ന് ആണ് ഈ ചൊല്ലിൻ്റെ ആശയം. മഹാന്മാരെയും പണ്ഡിതന്മാരെയും സന്ദർശിക്കുക വഴി അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും പരസ്പരം പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്യുവാനും സാധിക്കും. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് അൽ കഹ്ഫിന്റെ 60 മുതൽ 66 വരെയുള്ള ആയത്തുകളിൽ മൂസ അലൈഹിസ്സലാം ഖിളർ അലൈഹിസ്സലാമിനെ സന്ദർശിക്കുന്ന ഒരു സംഭവമുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞു, നല്ലവരുമായുള്ള സമ്പർക്കം നിങ്ങൾ ഒരു സുഗന്ധ വിൽപ്പനക്കാരൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുന്നത് പോലെയാണ്. ഒന്നുകിൽ അയാൾ നിങ്ങൾക്ക് സൗജന്യമായി അല്പം സുഗന്ധം നൽകും, അല്ലെങ്കിൽ അയാളിൽ നിന്ന് വില കൊടുത്തത് വാങ്ങാം, അതുമല്ലെങ്കിൽ ആ സുഗന്ധം നിങ്ങളിലും നിലനിൽക്കുമെന്ന്. ഇത്രയും പറഞ്ഞത് ജീവിച്ചിരിക്കുന്ന മഹാന്മാരെയും പണ്ഡിതന്മാരെയും അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം സന്ദർശിക്കുന്നതിനെ കുറിച്ചാണ്. എന്നാൽ മൺമറഞ്ഞുപോയ മഹാന്മാരുടെ ഖബറുകൾ തേടിയുള്ള യാത്ര സിയാറത്ത് ടൂർ എന്ന പേരിൽ ഇന്ന് സർവ്വസാധാരണമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യുക, അത് മരണത്തെക്കുറിച്ച് ഓർക്കുവാൻ നിങ്ങളെ സഹായിക്കുമെന്ന്. അപ്പോൾ ഇസ്ലാം നിർദ്ദേശിക്കുന്ന രണ്ട് ലക്ഷ്യങ്ങൾ ഖബർ സിയാറത്ത് കൊണ്ടുള്ളത്, ഒന്ന് മരണത്തെക്കുറിച്ച് ഓർക്കുവാനും മറ്റൊന്ന് ഖബറിൽ കിടക്കുന്ന ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമാണ്. എന്നാൽ ഇതിന് വിപരീതമായി ആഗ്രഹ സഫലീകരണത്തിനും രോഗ ശമനത്തിനും വേണ്ടി ഖബറിലുള്ള അല്ലെങ്കിൽ ഖബറാളിയോട് പ്രാർത്ഥിക്കുന്ന രംഗമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള ധാരാളം മഖ്ബറകളിലേക്കും ജാറങ്ങളിലേക്കുമുള്ള ഈ സിയാറത്തിൽ ശിർക്ക് ബിദ്അത്തുകളുടെയും അനാചാരങ്ങളുടെയും കൂത്തരങ്ങുകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീകൾക്ക് ഈ ഖബർ സന്ദർശനം കറാഹത്താണ് എന്ന് പറഞ്ഞിട്ടും സ്ത്രീകളെയാണ് ഈ യാത്രയിൽ കൂടുതലും നാം കാണുന്നത്. അതുകൊണ്ട് ഇസ്ലാം നിർദ്ദേശിച്ച ലക്ഷ്യമല്ല ഇതിനുള്ളത്. കാരണം പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന മൂന്നേ മൂന്ന് സ്ഥലം മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ നബവി, മസ്ജിദുൽ അഖ്സ എന്നിവയാണ്. സാമ്പത്തിക ചൂഷണമാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് നാം തിരിച്ചറിയുക. മഹാന്മാരുടെ മക്ബറകൾ സന്ദർശിച്ച് പുണ്യം നേടുക എന്നുള്ളത് ഇസ്ലാമിക ആശയത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ച് അവനിൽ മാത്രം തവക്കുൽ ചെയ്ത് ഇസ്ലാം നിർദ്ദേശിച്ച ഖബർ സിയാറത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം നേടുവാനും ഷിർക്കിൻ്റെ വല വിരിച്ചിരിക്കുന്നവരിൽ നിന്നും രക്ഷപ്പെടുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.